പത്ലു, ദേ കണ്ടില്ലേ കാർ ഷോറൂം. വരൂ, ചെന്ന് കാർ നോക്കാം.
Hello sirs, I am Hari.
Hi Motu, ഇത് പത്ലു, പിന്നെ ഇതെന്റെ കൂട്ടുകാരനുമാണ്.
Oh, you from India?
Yes yes, we are from India. ഞങ്ങൾ യൂറോ ട്രിപ്പിന് വന്നതാണ്.
ഓഹോ, I am also from India, from Punjab. Oh, ഭലെ ഭലെ ഭലെ. Which car you want to buy?
No no no, ഞങ്ങൾ വെറുതെ ഇവിടെയൊക്കെ കറങ്ങാൻ വേണ്ടി വന്നതാണ്, അല്ലാതെ കാറ് വാങ്ങാൻ വേണ്ടിയൊന്നും വന്നതല്ല. ആട്ടെ, കാറ് കച്ചവടമൊക്കെ എങ്ങനെ പോകുന്നു നിങ്ങൾക്ക്?
കാർ ബിസിനസ് വളരെ മോശമാണ് സാർ. കാർ സെയിൽ വളരെ കുറവായിട്ടാണ് നടക്കുന്നത്.
അല്ല, വെറുതെ എങ്ങനെ ഇരുന്നോണ്ടിരുന്നാ നിങ്ങൾക്ക് കച്ചവടം വല്ലതും നടക്കുവോ?
പിന്നെ എങ്ങനെയാ ബിസിനസ് നടത്തേണ്ടത്? നിങ്ങൾ തന്നെ പറഞ്ഞതായോ?
ആയിക്കോട്ടെ, നിങ്ങൾ കണ്ടോളൂ. ദേ എല്ലാവരും വരൂ, കാറ് വാങ്ങിച്ചോളൂ, കാറ് വാങ്ങിച്ചോളൂ. നല്ല ചുമപ്പും പച്ചയും നീലയും കളറുള്ള കാർ. നിങ്ങൾ എന്ത് ചോദിക്കുന്നു ആ കളറിലുള്ള കാർ
ഏ, എന്താ ഈ കാണിക്കുന്നത്?
വാങ്ങിച്ചോളൂ.
ഇതെന്താ പച്ചക്കറി വിൽക്കുകയാണോ നിങ്ങൾ? എന്റെ ജോലി പോകുന്ന കാര്യമാ. ആരെങ്കിലും കാർ ഇങ്ങനെയൊക്കെ വിൽക്കുവോ?
അല്ല, നിങ്ങളുടെ പ്രോബ്ലം എന്തുവാണ്? ആരെങ്കിലും ഒരാൾ ഉള്ളിൽ വരുമല്ലോ.
Hi everybody, I'm looking for a new car.
കണ്ടില്ലേ, വന്നില്ലേ പുതിയ കസ്റ്റമർ. ഞാൻ വിളിച്ചത് കൊണ്ട് മാത്രം വന്നതാണ്. Let me handle him.
നിങ്ങൾക്ക് കാറിനെ പറ്റി വല്ലതും അറിയാവോ? വല്ല പരിചയമുണ്ടോ?
എല്ലാം അറിയാം. Wait and watch, ഞാൻ ഡീൽ ചെയ്തോളാം. Hi, I am Motu.
Hi.
പറഞ്ഞോളൂ സാറേ, നിങ്ങൾക്ക് എങ്ങനെയുള്ള കാറാണ് വേണ്ടത്?
Hi, I am Eddie.
Yes mister Eddie, വരൂ, ഞാൻ നിങ്ങൾക്ക് കാറിനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിലും തരാം. വരൂ വരൂ. ഈ കാർ വളരെ സ്ട്രോങ് ആണ്, വളരെ വേഗത്തിലും ഓടുന്നതാണ്, ഒരിക്കലും പൊട്ടില്ല. പെട്രോൾ കുറച്ച് മാത്രമേ ചെലവാവൂ. കാണാനും നല്ല ഭംഗിയുണ്ടാവും.
ഓഹോ, I like this car. ഞാനൊന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഈ കാർ ഒറ്റയ്ക്ക് ഓടിക്കാൻ ആഗ്രഹിക്കുന്നു. ആൻഡ് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ എന്റെ ഈ ചെക്ക് തന്നിട്ട് പോവാം. എത്ര കോടിയാണ് എഴുതേണ്ടത്?
വെറും ഒന്നര ലക്ഷം മാത്രം മതി.
ഓക്കെ ഓക്കെ, ഇന്ന് വാങ്ങിച്ചോളൂ. ആഹാ.
ഒരുപാട് സമയമായല്ലോ.
ഇനിയും കാറുമായിട്ട് അയാൾ തിരിച്ചു വന്നില്ലല്ലോ.
ഓ, അയാൾക്ക് എന്തിനാ കാറ് കൊടുത്തത്? അയാളുടെ കൂടെ ആരെങ്കിലും പോകണമായിരുന്നില്ലേ?
പക്ഷെ അയാളല്ലേ തനിച്ച് ഓടിച്ചിട്ട് പോയിട്ട് വരാമെന്ന് പറഞ്ഞത്. പേടിക്കണ്ട, ഞാൻ അയാളുടെ അടുത്തുനിന്ന് ചെക്ക് വാങ്ങിച്ചിട്ടുണ്ട്.
എന്റെ ജോലി പോയത് തന്നെ. ഞാൻ എന്ത് ചെയ്യും? എന്റെ ദൈവമേ, ഈ ചെക്ക് ഒരിക്കലും പാസ്സാകില്ല. അയാൾ തിരിച്ചു വരാനും പോകുന്നില്ല. ഞാൻ എവിടെയെങ്കിലും പോയി ഓടി രക്ഷപ്പെടട്ടെ.
കാർ കള്ളനോ? നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ അവനെ പിടിച്ചു തന്നിരിക്കും. കാരണം ഞങ്ങളുടെ കൂടെ ചിങ്കം സാറുണ്ട്. ചിങ്കം സാർ.
എന്നാ കേട്ടോ, the name is Chingam, Inspector Chingam. ചിങ്കത്തിന്റെ അടുത്ത് രക്ഷപ്പെടുന്നത് ഇംപോസിബിൾ. ചാർജ്!
എന്ത്? എന്റെ കാർ ഇവന്മാർ എടുത്തോണ്ട് പോവുകയാണല്ലോ.